കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്ന് നോക്കാം. ജനം മോശയോട് ഞങ്ങൾക്ക് കുടിപ്പാൻ വെള്ളം തരിക എന്ന് കലഹിച്ചു. അങ്ങനെ ദൈവം പറഞ്ഞതനുസരിച്ച് പാറയെ അടിക്കുന്നതാണ്. രഫീദീമിൽ വെച്ച് അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നതും ഇസ്രായേൽ അമാലേക്കിനെ പരാജയപ്പെടുത്തുന്നതുമാണ്. യഹോവ മോശയോട് ഇത് ഓർമ്മയ്ക്കായിട്ടൊരു പുസ്തകത്തിൽ എഴുതുവാനായി കൽപ്പിക്കുന്നു. മോശ യഹോവയ്ക്കായി ഒരു യാഗപീഠം പണിയുന്നു. യഹോവയ്ക്ക് അമാലേക്കിനോട് തലമുറ തലമുറയായി യുദ്ധമുണ്ട് എന്ന് മോശ കൽപ്പിക്കുന്നു. 1 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്, ഇസ്രായേൽ മക്കൾ സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് യഹോവയുടെ കൽപ്പന പ്രകാരം രഫീദീമിലെത്തി പാളയമിറങ്ങി. അവിടെ ജനത്തിന് കുടിപ്പാൻ വെള്ളമില്ലായിരുന്നു. ദാഹവും നിരാശയും ഒരുപോലെ ഇസ്രായേൽ മക്കളെ ശക്തമായി ബാധിച്ചു. അവരുടെ കുട്ടികളുടെയും കന്നുകാലികളുടെയും ആവശ്യങ്ങൾ, ഭാവിയിൽ ഒരു പ്രതീക്ഷയും അവർ കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ അവരുടെ ചോദനയിൽ നമുക്ക് ആശ്ചര്യപ്പെടാൻ കഴിയില്ല. ഞങ്ങളും മക്കളും ഞങ്ങളുടെ മൃഗങ്ങളും ദാഹം കൊണ്ട് ചാകേണ്ടതിന് നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് എന്തിനു കൊണ്ടുവന്നു എന്ന് മോശയോട് ചോദിച്ചു. മോശ യഹോവയോട് നിലവിളിച്ചു, ഈ ജനത്തിന് ഞാൻ എന്ത് ചെയ്യേണ്ടു? യഹോവ മോശയോട് ഇസ്രായേൽ മൂപ്പന്മാരിൽ ചിലരെ കൂട്ടിക്കൊണ്ട്, നീ നദിയെ അടിച്ച വടിയും കയ്യിലെടുത്ത് ജനത്തിൻ്റെ മുമ്പാകെ കടന്നു പോക. ഞാൻ ഹോരേബിൽ നിന്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും. നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിപ്പാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടും എന്ന് കൽപ്പിച്ചു. ഇസ്രായേൽ മൂപ്പന്മാർ കാൺകെ മോശ അങ്ങനെ ചെയ്തു. ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ ഞങ്ങളുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് അവർ യഹോവയെ പരീക്ഷിക്കുക നിമിത്തവും അവൻ ആ സ്ഥലത്തിന് മസ എന്ന് പറഞ്ഞാൽ പരീക്ഷ എന്നും മെരീബ എന്ന് പറഞ്ഞാൽ കലഹം എന്നും പേരിട്ടു. നാം പ്രതീക്ഷിക്കാത്തിടത്ത് നമുക്ക് വേണ്ടി ഉറവകൾ തുറക്കാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കുന്നവർ തങ്ങൾക്ക് വേണ്ടി കരുതുന്ന ആ ദൈവത്തിൽ വിശ്വസിക്കും. ദൈവം എപ്പോഴും നമ്മളിൽ പ്രവർത്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തയിടത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്കായി സാധിച്ചു തരുന്ന നമ്മുടെ ദൈവം എത്ര സ്നേഹവാനായ ദൈവം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ച് അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. 1 കൊരിന്ത്യർ 10:4 ഞാൻ വായിച്ചത്. രഫീദീമിൽ വെച്ച് അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ആരാണ് അമാലേക്യർ എന്നൊരു ചോദ്യം ഇവിടെ ഉയരാം. ഉൽപ്പത്തി പുസ്തകം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു, യാക്കോബിൻ്റെ സഹോദരനായ ഏശാവ് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചിരുന്നതായി. ഉൽപ്പത്തി 26:34 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഏശാവിന് 40 വയസ്സായപ്പോൾ അവൻ ഹിത്യനായ ബേരിയുടെ മകൾ യഹൂദിത്തിനെയും ഹിത്യനായ ഏലോൻ്റെ മകൾ ബാസാമിത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു.
കൂടാതെ ഏദോമിലെത്തിയ ഏശാവിൻ്റെ വംശപാരമ്പര്യമാവിത്. ഏശാവ് ഏലോമിൻ്റെ മകൾ ആദാ, ഹിവ്യനായ സെബയോൻ്റെ മകളായ ആനായുടെ മകൾ ഹോലീബമ എന്നീ കനാന്യ കന്യകമാരെയും ഇസ്മായേലിൻ്റെ മകളും നെബോയാത്തിൻ്റെ സഹോദരിയുമായ ബാസമത്തിനെയും ഭാര്യമാരായി പരിഗ്രഹിച്ചു. ഉൽപ്പത്തി 36:1 മുതൽ 3 വരെയുള്ള വചനങ്ങളാണ് ഞാൻ ഈ വായിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഏശാവിൻ്റെ ഭാര്യയായ ആദായുടെ മകൻ ഏലിഫാസിന് തൻ്റെ വെപ്പാട്ടിയായ തിമ്ന എന്നവളിൽ ജനിച്ച പുത്രനാണ് അമാലേക്ക്. ഈ അമാലേക്കിൻ്റെ വംശമാണ് അമാലേക്യർ എന്ന് ഉൽപ്പത്തി പുസ്തകം 36 വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. 9 മുതൽ 10 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, അപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തെരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക. ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. മോശ തന്നോട് പറഞ്ഞതുപോലെ യോശുവ ചെയ്തു. അമാലേക്കിനോട് പൊരുതു. എന്നാൽ മോശയും അഹരോനും ഹൂരും കുന്നിൻ മുകളിൽ കയറി. ഇവിടെ നമ്മൾ ഒരാളെ പുതുതായി കാണുന്നു. ആരാണീ who are? ആരാണീ who are എന്ന ചോദ്യത്തിന് പലരും ചോദിച്ചിട്ടുള്ളതാണ്. ഹൂരിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരുവോളം ഇവിടെ താമസിപ്പീൻ, അഹരോനും ഹൂരും നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. പുറപ്പാട് 24:14 ഞാൻ വായിച്ചത്. പുറപ്പാട് 31:2 മുതൽ 5 വരെ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയയുടെ മകൻ ബസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവൻ കൗശലപ്പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരമുണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ദൈവാത്മാവിനാൽ കൗശലപ്പണികൾ ചെയ്യാൻ തക്ക ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരുന്ന ബസലേലിൻ്റെ മുത്തച്ഛനാണ് who are. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. 11 മുതൽ 14 വരെ വായിക്കുമ്പോൾ മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, മോശ കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. എന്നാൽ മോശയുടെ കൈ ഭാരം തോന്നിയപ്പോൾ അവർ ഒരു കല്ലെടുത്ത് വെച്ചു. അവൻ അതിന്മേലിരുന്നു. അഹരോനും ഹൂരും ഒരുത്തൻ ഇപ്പുറത്തും ഒരുത്തൻ അപ്പുറത്തും നിന്ന് അവൻ്റെ കൈ താങ്ങി. അങ്ങനെ അവൻ്റെ കൈ സൂര്യൻ അസ്തമിക്കും വരെ ഉറച്ചു നിന്നു. യോശുവ അമാലേക്കിനെയും അവൻ്റെ ജനത്തെയും വാളിൻ്റെ വായ്ത്തലയാൽ തോൽപ്പിച്ചു. യഹോവ മോശയോട്, നീ ഇത് ഓർമ്മയ്ക്കായിട്ടൊരു പുസ്തകത്തിൽ എഴുതി യോശുവയെ കേൾപ്പിക്കുക. ഞാൻ അമാലേക്കിൻ്റെ ഓർമ്മ ആകാശത്തിൻ്റെ കീഴിൽ നിന്ന് അശേഷം മായ്ച്ചു കളയും എന്ന് കൽപ്പിച്ചു.
അമാലേക്കിൻ്റെ സ്മരണ ഞാൻ തീർത്തും ഇല്ലാതാക്കും. ഇവിടെ പ്രവചിച്ച അമാലേക്കിൻ്റെ ഉന്മൂലനം പിന്നീട് ഇസ്രായേലരുടെ മേൽ ഒരു നല്ല കൽപ്പനയായി നൽകപ്പെട്ടു. ആവർത്തനം 25:19 ശൗലും ദാവീദും ഭാഗികമായി അത് പൂർത്തിയാക്കി. 1 ശമൂവേൽ 14:48 നമുക്കത് കാണാവുന്നതാണ്. 1 ശമൂവേൽ 15:7, 1 ശമൂവേൽ 27:8, 1 ശമൂവേൽ 30:17 എന്നീ ഭാഗങ്ങളിലും അമാലേക്യരുടെ നാശത്തെക്കുറിച്ച് പറയുന്നു. എന്നാൽ ഒടുവിൽ പൂർണ്ണമായും അവരെ നശിപ്പിക്കപ്പെടുന്നത് ഹിസ്കിയാവിൻ്റെ ഭരണത്തിൽ അമാലേക്യരെ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു എന്ന് 1 ദിനവൃത്താന്തം 4:43 നമ്മൾ കാണുന്നു. 15 മുതൽ 16 വരെ വായിക്കുമ്പോൾ, പിന്നെ മോശ ഒരു യാഗപീഠം പണിതു. അതിന് യഹോവ നിസി, യഹോവ എൻ്റെ കൊടി എന്ന് പേരിട്ടു. യഹോവയുടെ സിംഹാസനത്താണ് യഹോവയ്ക്ക് അമാലേക്കിനോട് തലമുറ തലമുറയായി യുദ്ധമുണ്ട് എന്ന് അന്ന് മോശ പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.